ദീർഘവർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ ഇതുപോലുള്ള ഒരു മഞ്ഞ നിറത്തിലുള്ളൊരു ടോർച്ച് ഉണ്ടാവും. ഈ ടോർച്ച് ഒരു റീചാർജബിൾ ടോർച്ചാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ബാറ്ററി വരുന്നതിന് മുമ്പ്, ബാറ്ററി പവർ ചെയ്യുന്ന മൊബൈലുകൾ വരുന്നതിന് മുമ്പ് ഇതുപോലുള്ള റീചാർജബിൾ ബാറ്ററികളും റീചാർജബിൾ ഡിവൈസസും വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഗൾഫിലുള്ളവർ സ്ഥിരമായി കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് ഈ ടോർച്ച്. അത് നല്ല പ്രകാശമുള്ള ഒരു ടോർച്ചാണ്. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് ആ ചാർജ് നിൽക്കും. ബാറ്ററിയും വേണ്ട, ഒന്നും വേണ്ട. കയ്യിൽ കൊണ്ട് നടക്കാനും എളുപ്പമാണ്. അത് എവിടെ വേണമെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ ഗൾഫിൽ നിന്ന് ഇതുപോലുള്ള കുറേ ഉപകരണങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ ക്വാളിറ്റിയെ വെല്ലുവിളിക്കാൻ തക്കവണ്ണമുള്ള ആധുനിക ഉപകരണങ്ങളൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ല. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ടോർച്ചൊക്കെ വിദേശ നിർമ്മിത ടോർച്ചുകളാണ്. ഗൾഫിൽ നിർമ്മിക്കുന്നതല്ല, വിദേശത്ത് നിർമ്മിക്കുന്നവയാണ്. അതിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലാണ്. ഗൾഫിലേക്ക് വരുന്ന മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളും വിദേശത്തു നിന്ന് വരുന്ന ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. അത് കൺസ്യൂമർ ഇലക്ട്രോണിക്സിൻ്റെ വിഷയമാണെങ്കിലും തുണിത്തരങ്ങളാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നങ്ങളാണ് മലയാളികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ നിലവാരമില്ലാത്തതായിരുന്നു. ഇന്നും നമ്മുടെ നാട്ടിലുള്ള പല ഉപകരണങ്ങളും നിലവാരമില്ലാത്തതാണ്. വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങളുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന ഒന്നുമില്ല. പിന്നെ ചൈനക്കാരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ ദീർഘനാൾ നിലനിൽക്കുന്ന ഒന്നുമല്ല. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.